Family wedding centre.
Tanur police കസ്റ്റഡിയിൽ മരണപ്പെട്ട യുവാവിന്റെ മൃതദേഹം തിരൂർ സബ് കലക്ടറുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയത്. അതേസമയം മരണവിവരം ബന്ധുക്കളെ അറിയിക്കാൻ വൈകിയതിൽ സംശയമുണ്ടെന്നും മരണകാരണം കണ്ടെത്തണമെന്നും എ ആർ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിയാഖത്ത് അലി പറഞ്ഞു. പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ട യുവാവിന്റെ മൃതദേഹം തിരൂർ സബ് കലക്ടർ സച്ചിൻ കുമാർ യാദവിന്റെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടത്തിയത്. മൂലക്കൽ അജിനോറ ആശുപത്രിയിൽ വെച്ചാണ് മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തിയത്. എ ആർ നഗർ ഗ്രാമപഞ്ചായത്ത് president Liyakath Ali, block panchayat president K Salma, ward member തുടങ്ങിയ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയത്. ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം യുവാവിന്റെ മരണവിവരം ബന്ധുക്കളെ അറിയിക്കാൻ വൈകിയതിൽ സംശയമുണ്ടെന്നും മരണകാരണം കണ്ടെത്തൽ അനിവാര്യമാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിയാഖത്ത് അലി പറഞ്ഞു.
എൻ്റെ പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിൽ മമ്പുറം മൂഴിക്കൽ ഭാഗത്തെ താമസക്കാരനായ ആളാണ് മരണപ്പെട്ട. അദ്ദേഹത്തെ ഇന്നലെ രാത്രി മൂന്നേ മുക്കാലിന് പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ വേറെ മൂന്ന് നാലാളുകൾ ഉണ്ടായി നാലാളുകളോളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവരിപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിലുണ്ട്, താനൂർ പോലീസ് സ്റ്റേഷനിലുണ്ട്. പോലീസിനോട് ഞാൻ അന്വേഷിച്ചപ്പോൾ പോലീസ് പറഞ്ഞു മൂന്നേ മുക്കാലിന് അവരെ അറസ്റ്റ് ചെയ്തു, അവരെ കഴിഞ്ഞ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരെ നാലര മണിക്കൂർ ഞങ്ങൾ നോക്കുമ്പോൾ അവർ ലോക്കപ്പിൽ കുഴഞ്ഞു വീണ് കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊടുത്തു. അങ്ങനെ എന്നെ അറിയിച്ചു. എന്നെ അറിയിച്ചതിൻ്റെ ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാൽ സമയത്ത് എന്നെ അറിയിച്ചത്. അപ്പോൾ ഞാൻ എന്നോട് പോലീസ് സ്റ്റേഷനും അവിടെ തന്നെ പിന്നെ ഡിവൈഎസ്പി ഉണ്ടായിരുന്നു. അവർ ഇവിടെ എത്തണം, ഇൻക്വസ്റ്റ് നടത്തുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റ് എത്തണം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പഞ്ചായത്തിൽ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട വാർഡ് മെമ്പർമാരോ ആരെങ്കിലും എത്തണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ എത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇൻക്വസ്റ്റിൽ പങ്കെടുക്കുകയും അത് ഇൻക്വസ്റ്റിൻ്റെ അതിൻ്റെ നിജസ്ഥിതി എന്താണ് മരണകാരണമെന്ന് കണ്ടെത്തൽ വളരെ അനിവാര്യമാണ്. ഏതൊരാൾ മരണപ്പെടുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മരണകാരണം എന്താണെന്ന് ബോധ്യപ്പെടുത്തൽ, ജനങ്ങളെ ബോധ്യപ്പെടുത്തലും പഞ്ചായത്തെ ബോധ്യപ്പെടുത്തലും ആവശ്യമാണ്. അത് കണ്ടെത്തുക തന്നെ വേണം. എന്താണെന്നുള്ളത് ഇതാണ് പറയാനുള്ളത്. പിന്നെ മജിസ്ട്രേറ്റിനോട് പറഞ്ഞിട്ടുണ്ട്. അയാൾ
അദ്ദേഹത്തിന്റെ പശ്ചാത്തലം മുഖവും നേരത്തെ കുടുംബവും ഈ ലഹരി കേസിൽ നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുടുംബ കുടുംബമായിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ അവരെന്താണ് പറയുന്നത്?
അല്ല, അവർ കുടുംബ
ലഹരി കേസുമായി ബന്ധപ്പെട്ടാണ് കസ്റ്റഡിയിൽ എടുക്കുന്നത് പറയുന്നത്.
അല്ല കുടുംബ അതിൽ അവരായിട്ട് നേരത്തെ അവർ നേരത്തെ തിരൂരങ്ങാടി പഞ്ചായത്തിലായിരുന്നു താമസം. ഏകദേശം ഒരു അഞ്ച് വർഷമായിട്ടുള്ളൂ ഇപ്പം മമ്പുറം ഭാഗത്ത് താമസം തുടങ്ങിയിട്ട്. അവരെ ബാക്ക്ഗ്രൗണ്ട് പശ്ചാത്തലത്തെ കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ അവരെ ഇപ്പോൾ അവിടെ എത്തിയിട്ടുള്ളൂ. ഞാൻ താമസിക്കുന്നതും സ്വാഭാവികമായിട്ടും പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും എപ്പോൾ അവർ പോകുന്നു, രാവിലെ വരുന്നു അല്ലെങ്കിൽ വൈകുന്നേരം വരുന്നു, അവരെങ്ങനെ ആണ് എന്നതിനെ കുറിച്ച് ബാക്ക്ഗ്രൗണ്ട് പശ്ചാത്തലത്തെ കുറിച്ച് എനിക്ക് അറിയില്ല.
ഇൻക്വസ്റ്റിൽ അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും കണ്ടോ?
നിങ്ങളെ ഇൻക്വസ്റ്റ് സാന്നിധ്യം നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. നിങ്ങൾ അസ്വാഭാവിക
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും കണ്ടിരുന്നോ?
സ്വാഭാവികമായിട്ട് നമ്മൾ ചെറിയ ചെറിയ മുറികൾ അവിടെ കാണുന്നുണ്ട്, മുറി ഉണങ്ങിയത് കാണുന്നുണ്ട്. പിന്നെ ഉള്ള അവരെ പരിക്കെന്താന്നുള്ളത് ശരിക്കും പുറത്തേക്ക് നമ്മൾ വലിയതൊന്നും കാണുന്നില്ല. ചെറിയ ചെറിയ മുറികളൊക്കെ കണ്ടു. ഇതുണ്ട്. അത് അല്ല, പുതിയത് എന്നുള്ള അല്ല, പുതിയത് ചെറുതായിട്ട് വരഞ്ഞത് ശരീരത്തിൽ വരഞ്ഞത് ഇങ്ങനെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ കാണുന്നു.
പുതിയ മുറിവായിട്ടുണ്ടോ?
മർദ്ദനേറ്റതിന്റെ പാട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മർദ്ദന നമ്മൾക്ക് പുറമേ മർദ്ദനായിട്ടുള്ള പാടുകൾ കയ്യിൻ്റെ രണ്ട് ഭാഗത്ത് ചെറുതായിട്ടുള്ള നമ്മൾ കല്ലിച്ചതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ കാണുന്നുള്ളൂ.
ഇവരെ ബന്ധുക്കൾക്ക്
എൻ്റെ പേര് എൻ്റെ പേര്
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ബന്ധുക്കൾക്ക് വല്ല പരാതിയുണ്ടോ? എന്തെങ്കിലും പറഞ്ഞോ?
പരാതിയുണ്ടോ?
അല്ല, പറ നമ്മളോടൊന്നും പറഞ്ഞില്ല അവരൊന്നും.
അല്ല, രണ്ട് പ്രശ്നം ഇതിലെ ബന്ധുക്കൾ ഇവിടെയുള്ള കുറച്ച് ആളുകൾ പറയുന്നത് നാല് മണിക്ക് മരിച്ചിട്ട് പത്ത് മണിക്കാണ് അറിയുന്നത് പറയുന്നത്.
അതങ്ങനെ പറഞ്ഞാൽ മതി. എന്താ വെച്ചാൽ നാലര മണിക്ക് പിന്നെ കൊഴഞ്ഞു വീണ് കിടക്കുന്നതൊക്കെ ഉണ്ട്. അവരെ അറിയിച്ചപ്പോൾ പത്തര മണിയായിട്ടുണ്ട്. ഏകദേശം പത്ത് പത്തര ആയിക്കണം അവരെ അറിയിച്ചപ്പോൾ എന്നാണ് പറഞ്ഞത്. അതിൽ എന്താണ് ഇത്ര വൈകിയ എന്നതിനെ കുറിച്ച് അവർക്ക് സംശയമുണ്ട്. അതെന്താണെന്നുള്ളത് അത് പോലീസ് അതിൻ്റെ വ്യക്തമായിട്ടുള്ള മറുപടി തരുന്ന വേണം.